നമ്മുടെ നാദാപുരത്തെ തലശ്ശേരി റോഡിലുള്ള ആവോലത്തെ ലെസ്ഫോ കബാബ്സിലാണ് ഇന്ന് ഞാനുള്ളത്. ഞാനിവിടെ എത്തിയപ്പോൾ തന്നെ ഈ മേശ നിറച്ചും വിഭവങ്ങൾ കൊണ്ട് നിറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതെപ്പോൾ കഴിച്ചു തീർക്കുന്ന ഒരു കൺഫ്യൂഷൻ മാത്രമാണ് എനിക്ക് മുന്നിൽ നിൽക്കുന്ന ഏക ഒരു വെല്ലുവിളി.
ഭക്ഷണകാര്യത്തിലെന്നും ഒരുപടി മുന്നിൽ നിൽക്കുന്ന നാദാപുരത്തുകാർക്ക് രുചിവൈവിധ്യങ്ങളുടെ നിറക്കൂട്ടുകളാണ് ലെസ്ഫോ കബാബ്സ് ഒരുക്കിയിരിക്കുന്നത്. നാല് തരം വെറൈറ്റി അൽഫാം, ചിക്കൻ ടിക്ക, കബാബ്സ്, റുമാൽ ടിക്ക റോൾ, അങ്ങനെ കൊതിയൂറും വിഭവങ്ങളും ലൈമുകൾ, ചായ എന്നിവയും ലെസ്ഫോയിലുണ്ട്.
അപ്പോൾ ഇവരുടെ സ്പെഷ്യൽ ആയിട്ടുള്ള ഈ ബട്ടർ കബാബ് നമുക്ക് ആദ്യം തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പം ആദ്യം ഇവരുടെ ആ ഒരു റുമാലി റൊട്ടി ഒന്ന് എടുത്തിട്ടുണ്ട്. ജസ്റ്റ് നമ്മുടെ ആ ഒരു ബട്ടർ കബാബിൻ്റെ ആ ഒരു ഗ്രേവിയിലേക്കൊന്ന് ഡിപ്പ് ചെയ്തു. ഒരു രക്ഷയില്ല, ഉഗ്രൻ. ഇതാണ് അവരുടെ കാന്താരി ടിക്ക. കാന്താരിയുടെ ആ ഒരു ഒരു എരിവും ഒക്കെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. എരിവ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരെ കാത്ത് ഇവരുടെ സ്പൈസി പെരി പെരി അൽഫാം ഇവിടെ ഉണ്ട്. നല്ല ചില്ലി ഫ്ലേക്സ് ഒക്കെ ഇട്ട് അടിപൊളിയായിട്ടുള്ളൊരു സാധനമാണ്. അപ്പം ഇതെന്തായാലും കുറച്ച് നല്ലൊരു എരിവ് ആ ഒരു ഇത് വരുന്നതായിരിക്കും നമുക്കറിയാം. പക്ഷെ ഒരു നോർമൽ സ്പൈസാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് വലിയൊരു ബുദ്ധിമുട്ടില്ലാതെ തന്നെ കഴിക്കാൻ പറ്റും. അതിനെടുത്ത് പറയേണ്ട ഒരു കാര്യം, ഇവരുടെ റുമാൽ റൊട്ടി ആയാലും അതേപോലെ തന്നെ കുബൂസ് ആയാലും ഭയങ്കര സോഫ്റ്റ് ആണ്. തീർച്ചയായും ഫുഡ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക്, അതുപോലെ തന്നെ വെറൈറ്റി ചിക്കൻ ഐറ്റംസ് അൽഫാം ആയാലും കബാബ് ആയാലും ടിക്കി ആയാലും ഒക്കെ കഴിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും വരാൻ പറ്റുന്ന നല്ലൊരു സ്പോട്ടാണ് നമ്മുടെ ആവോലത്തുള്ള ഈ ലെസ്ഫോ കബാബ്സ്. ബട്ടർ കബാബ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടുതലായിട്ടും ടേസ്റ്റ് ചെയ്യേണ്ട ഒരു ഐറ്റം എന്ന് പറയുന്നത് ഇവരുടെ ബട്ടർ അൽഫാമാണ്. ആ ക്യാപ്സിക്കവും അതേപോലെ തന്നെ ടൊമാറ്റോ ഒക്കെ വെച്ചിട്ട് നല്ലപോലെ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അൽഫാം കുറച്ചും കൂടി എനിക്ക് തോന്നുന്നു ആ പെരി പെരിനേക്കാളും കുറച്ചും കൂടി സോഫ്റ്റ് ആയിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. വളരെ ഫ്ലഫി ആയിട്ടുള്ള ചിക്കൻ തന്നെയാണ്. സോ ഞാൻ വേറെ മയോണൈസോ അതേപോലെ ചില്ലി സോസോ ഒന്നും ആഡ് ചെയ്യുന്നില്ല. ഈ ബട്ടറിൻ്റെ ആ ഒരു ഗ്രേവി തന്നെയാണ്.
എനിക്ക് തോന്നുന്നു പെരിപെരിനേക്കാളും കുറച്ചും കൂടി നമുക്കൊരു നല്ലൊരു ഫ്ലേവറും അതേപോലെ ഭയങ്കര സോഫ്റ്റ് നല്ല ഫ്ലഫി ആയിട്ട് കിട്ടുന്നത് ഈ ബട്ടർ അൽഫാം തന്നെയാണ്. നല്ല ടേസ്റ്റ് ഉള്ള ഒരു ഐറ്റം തന്നെയാണ് ഈ ബട്ടർ അൽഫാം. അൽഫാമിൽ മെയിനായിട്ട് ഇവർ നാല് വെറൈറ്റികളാണ് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. അതിലേറ്റവും ബെസ്റ്റായിട്ട് പറയുന്നത് ലെസ്ഫോ സ്പെഷ്യൽ ആയിട്ടുള്ള ബട്ടർ അൽഫാം തന്നെയാണ്. അത് കഴിഞ്ഞ് നമുക്ക് ടർക്കിഷ് അൽഫാം ഉണ്ട്, അതേപോലെ തന്നെ സ്പൈസി പെരി പെരി ഉണ്ട്, കാന്താരി അൽഫാം ഉണ്ട്. ഇതൊക്കെ ഒന്നിനൊന്ന് ഭയങ്കര ടേസ്റ്റ് ആയിട്ട് സ്പൈസി വേണ്ടവർക്ക് നല്ല സ്പൈസി ആയിട്ടുള്ളത്, അതല്ലാണ്ട് കുറച്ച് ഗ്രേവി ആ ഒരു രീതിയിലാണ് ആ ഒരു കൺസിസ്റ്റൻസിയാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ അവർക്ക് ബട്ടർ അൽഫാം ഉണ്ട്. നമുക്ക് നമ്മുടെ ആ ഒരു പ്രിഫറൻസ് അനുസരിച്ച് ഏത് രീതിയിലുള്ള അൽഫാമും നമുക്ക് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഈ ലെസ്ഫോ കബാബ്സിൽ നിന്ന് നമുക്ക് ഇഷ്ടംപോലെ കഴിക്കാൻ പറ്റുന്നതാണ്. അൽഫാം, കബാബ്, ടിക്ക എന്നിവയൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവരുടെ ഒരു കിടുക്കാച്ചി ഐറ്റം എന്ന് പറയുന്നത് റുമാലി ടിക്ക റോളാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അൽഫാം അല്ല, കബാബല്ല, ബട്ടർ അല്ല, എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഒരു ലൈറ്റായിട്ടാണോ നിങ്ങൾ വിചാരിക്കുന്നതെങ്കിൽ നല്ല ചൂട് ചായയും അതിന് വേണ്ടിയിട്ട് ഒരു റുമാലിയും അല്ലെങ്കിൽ ഒരു കുബൂസും ഇവിടെ കിട്ടും. അതിന് നിങ്ങൾക്ക് ടച്ചിങ്സ് ആയിട്ട് വേണമെങ്കിൽ നമ്മുടെ വിങ്സ് യൂസ് ചെയ്യാം. ആ വിങ്സും കുറച്ച് മയോണൈസ് ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. ഇനി ചായ കുടിക്കാത്ത ആളുകൾക്കാണെങ്കിൽ നല്ല ഉഗ്രൻ മിന്റ് ലൈം ഉണ്ട്, ഫ്രഷ് ലൈം ഉണ്ട്. ഇത് നിങ്ങൾക്ക് ആസ്വദിച്ചുകൊണ്ട് ഇവിടെ നല്ലൊരു രീതിയിൽ ഇരിക്കാനുള്ള എല്ലാവിധ ഒരു ഒരു സ്പോട്ടാണ്. അപ്പോൾ ഭക്ഷണപ്രേമികൾ മറക്കണ്ട, നമ്മുടെ ആവോലത്തെ ലെസ്ഫോ കബാബ്സ് ഇന്ന് തന്നെ വന്നിട്ട് ഇവിടുത്തെ കിടുക്കാച്ചി ഐറ്റംസ് ടേസ്റ്റ് ചെയ്തോളൂ.